ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 മാർച്ച് 16-ാം തീയതി ഞായറാഴ്ച മുതൽ 22-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ മീനം രാശിയിൽ പൂരൂരുട്ടാതി ഉത്രട്ടാതി ഞാറ്റുവേലകളിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ ദ്വിതീയ മുതൽ അഷ്ടമി വരെ അത്തം മുതൽ മൂലം വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ രോഹിണിയിലും ചൊവ്വ മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലും കേതു കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരൂരുട്ടാതിയിലും ശുക്രനും ബുധനും മീനത്തിൽ ഉത്രട്ടാതിയിലും രാഹു ഉത്രട്ടാതി പൂരൂരുട്ടാതി നക്ഷത്രങ്ങളിലുമായി സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖല കൂടുതൽ കരുത്താർജിക്കും. അധികം ഊർജം ചെലവഴിക്കപ്പെടും എങ്കിലും അതനുസരിച്ച് നേട്ടവും വർദ്ധിക്കും. ഏകോപനവും നിർവഹണവും കുറ്റമറ്റതാകും. തൊഴിൽ മേഖലയിൽ സ്വീകാര്യത വർദ്ധിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ സർക്കാർ അനുമതികൾക്കായി കൂടുതൽ പരിശ്രമം വേണ്ടിവരും. വ്യക്തിജീവിതത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. 4 ഗ്രഹങ്ങൾ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. പല വഴികളിലൂടെ ദുർവ്യയത്തിനുള്ള അവസരങ്ങൾ വന്നുചേരും. മനസ്സില്ലാ മനസ്സോടെ ചില യാത്രകൾ വേണ്ടിവരും. വ്യാഴം വെള്ളി ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വരുമാനം മോശമാകില്ല. പലതരം ചെലവുകൾ വന്നുകൂടും. പ്രായോഗിക ബുദ്ധി പ്രവർത്തന മികവിന് കാരണമാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾക്കോ ബിസിനസ്സിൽ കൂടുതൽ നിക്ഷേപങ്ങൾക്കോ ഇപ്പോൾ അനുകൂല സമയമല്ല. മതിയായ വിശ്രമം ലഭിച്ചേക്കില്ല. പ്രണയികൾക്ക് പരസ്പര വിശ്വാസം കുറയുന്നതായി തോന്നും. നക്ഷത്രാധിപനായ ശുക്രന് മൗഢ്യം വരുന്നതിനാൽ സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് ഉചിതമാകില്ല. പല കാര്യങ്ങളിലും രണ്ടു വട്ടം ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ. പകരക്കാരും ചുമതലപ്പെടുത്തിയവരും കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. പല ദിവസങ്ങളും ക്ലേശകരമായേക്കും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക രംഗത്ത് പുതിയ ഉണർവുണ്ടാകുന്ന വാരമാണ്. എളുപ്പം കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ വർദ്ധിക്കും. അധ്വാനത്തിൽ അധികമായി ഫലം വന്നുചേരും. സാമൂഹികമായ അംഗീകാരവും സ്വീകാര്യതയും ഉയരുന്നതാണ്. ഭാവനയും ബുദ്ധിയും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുവാൻ കഴിയും. എതിർപ്പുകളെ അതിജീവിക്കുവാൻ കഴിയുന്നതാണ്. ദേഹസുഖവും മനസ്സുഖവും അനുഭവപ്പെടും. നിക്ഷേപങ്ങളെ സംബന്ധിച്ച് കരുതൽ വേണം. അന്ധമായി ആരെയും വിശ്വസിക്കരുത്. ആഴ്ച അവസാന ദിവസങ്ങളിൽ കൂടുതൽ കരുതൽ വേണം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. മനസ്സ് മടുപ്പിക്കുന്ന തടസ്സങ്ങൾ അകലുന്നതാണ്. ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. ചുറ്റുപാടുമുള്ള യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയും. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകുന്നതാണ്. രോഗദുരിതങ്ങളാൽ ക്ലേശിക്കുന്നവർക്ക് ചികിത്സ ഫലിക്കുന്നതായിരിക്കും. നറുക്കെടുപ്പ്, ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് ഇവയിലൂടെ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതാണ്. സന്താനങ്ങളുടെ നിർബന്ധശീലം മനപ്രയാസമുണ്ടാക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് ലാഭം വർദ്ധിക്കും. ഉപഭോക്താക്കളെ ആകർഷിക്കുവാൻ കഴിയുന്നതാണ്. പരുഷവാക്കുകൾ ശത്രുക്കളെ സൃഷ്ടിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇടവക്കൂറുകാർക്ക് കൂടുതൽ നേട്ടങ്ങൾ വരിക്കാൻ കഴിയുന്നതാണ്. മിഥുനക്കൂറുകാർക്ക് തൊഴിലിൽ ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ ചില പാകപ്പിഴകൾ സംഭവിക്കാം. മകയിര നാളുകാർക്ക് പൊതുവെ സുഖാനുഭവങ്ങൾ കുറയാത്ത കാലമാണ്. സമൂഹത്തിലെ ഉന്നത വ്യക്തികളെ പരിചയപ്പെടാൻ അവസരമുണ്ടാകും. കലാരംഗത്തുള്ളവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. അവരുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുകയും ജനങ്ങളുടെ സ്വീകാര്യത വർദ്ധിക്കുകയും ചെയ്യും. വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക് ധനം ചെലവഴിക്കും. വിദ്യാർത്ഥികൾക്ക് ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠ ഉണ്ടായേക്കാം. സാമ്പത്തിക ഇടപാടുകളിൽ ഒരു കരുതൽ വേണം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ രാഹു ഉത്രട്ടാതിയിൽ നിന്നും പൂരുരട്ടാതിയിലേക്ക് മാറുന്നത് ആശ്വാസകരമാകും. അനുഭവിച്ചു പോരുന്ന പലതരം സമ്മർദ്ദങ്ങൾ കുറയാൻ ഇടയുണ്ട്. തൊഴിലിൽ മനസ്സ് കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. കൂട്ടുകെട്ടുകളിലെ ശരിതെറ്റുകൾ തിരിച്ചറിയാൻ കഴിയുന്നതാണ്. സ്ത്രീകളുടെ സഹായം ലഭിച്ചേക്കും. ബന്ധുക്കളുടെ പ്രശ്നങ്ങൾക്ക് പോംവഴി നിർദ്ദേശിക്കുവാൻ കഴിയും. പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോൾ കുടുംബവുമായി ആലോചിക്കുന്നത് നന്നായിരിക്കും. ധനവരവ് മോശമാകില്ല. രാഷ്ട്രീയ രംഗത്ത് സമ്മിശ്ര ഫലം പ്രതീക്ഷിക്കാം. ദിനചര്യകളിൽ താളപ്പിഴകൾ സംഭവിക്കാതെ ശ്രദ്ധിക്കണം.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യത്തിന് നയപരമായ സമീപനം വേണ്ടിവരും. സഹപ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കും. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലമാണ്. കമ്മീഷൻ ഏജൻസി മേഖലയിലും മാർക്കറ്റിംഗ് മേഖലയിലും നേട്ടമുണ്ടാകും. പ്രൊഫഷണലുകൾക്ക് ജോലിഭാരം കൂടാം. ഉത്സവാദികളുടെ നടത്തിപ്പിൽ പങ്കാളിയാകും. പുതിയ വാഹനം വാങ്ങുവാൻ അല്പം കൂടി കാത്തിരിക്കുന്നതാകും ഉചിതം. ഓൺലൈൻ ബിസിനസ്സിൽ ധാരാളം അവസരങ്ങൾ തേടി വന്നേക്കും. ഇഷ്ടവസ്തുക്കൾ വില നോക്കാതെ സ്വന്തമാക്കും. ആഴ്ച ആദ്യ ദിവസങ്ങൾക്ക് ഗുണം കുറഞ്ഞേക്കാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശനി മൗഢ്യാവസ്ഥയിൽ ആയതിനാൽ പല കാര്യങ്ങളിലും ആശയക്കുഴപ്പം ഉണ്ടാകാം. ജോലിഭാരം പതിവിലും കൂടുന്നതായിരിക്കും. കാര്യനിർവഹണത്തിൽ പരസഹായം വേണ്ടി വന്നേക്കും. വലിയ നേട്ടങ്ങളെക്കാൾ ചെറിയ കാര്യങ്ങൾ ഒരുവിധം നടന്നു കിട്ടുന്നതാണ്. ഭൂമി ഇടപാടുകളിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലും തടസ്സങ്ങൾ നേരിടും. പ്രണയികൾ എതിർപ്പുകളെ നേരിടേണ്ടി വരും. സഹജമായ കഴിവുകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവാൻ കഴിയാതെ വരുന്നതാണ്. അത് മനോവിഷമത്തിന് കാരണമാകും. ആഴ്ച മധ്യ ദിവസങ്ങളിൽ താരതമ്യേന സന്തോഷം ഭവിക്കുന്നതാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ബുധൻ മൗഢ്യാവസ്ഥയിൽ ആയതിനാൽ കാര്യങ്ങളിൽ തടസ്സം അനുഭവപ്പെട്ടേക്കാം. ലഘുപ്രയത്നം കൊണ്ട് നേടേണ്ടവ നീണ്ടു പോകുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും പ്രതീക്ഷിച്ച പിന്തുണ ലഭിച്ചേക്കില്ല. പലപ്പോഴും സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുന്നതാണ്. ഭോഗസുഖം അനുഭവപ്പെടും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. സുഹൃത്ത് സമാഗമങ്ങളിലൂടെ സന്തോഷം ഭവിക്കും. പാരമ്പര്യമായി ചെയ്യുന്ന തൊഴിലുകളിൽ നേട്ടമുണ്ടാകും. കുടുംബസമേതം പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. സന്താനങ്ങളുടെ നിർബന്ധബുദ്ധി വിഷമിപ്പിക്കും. വായ്പകളുടെ തിരിച്ചടവ് ക്ലേശിക്കുന്നതാണ്. ആഴ്ചയുടെ ആദ്യ അവസാന ദിവസങ്ങൾ ഗുണപ്രദമായിരിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ പലവിധ തിരക്കുകളും അനുഭവപ്പെടുന്ന വാരമാണ്. സഭകളിലും സമാജങ്ങളിലും ശ്രദ്ധിക്കപ്പെടും. ഉന്നയിക്കപ്പെടുന്ന നിർദ്ദേശങ്ങൾ പൊതുവെ സ്വീകാര്യമാകും. വീടിൻ്റെ അറ്റകുറ്റപ്പണിക്കായി സമയവും ധനവും ചെലവഴിക്കേണ്ടി വരും. സർക്കാർ അനുമതികൾക്കായി ആവർത്തിച്ച് പരിശ്രമിക്കേണ്ടി വരുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ ബിസിനസ്സിൽ പണം കൂടുതൽ മുടക്കുന്നതിനോ അനുകൂല സമയമല്ല. മൂലധനം സ്വരൂപിച്ച് അല്പം കാത്തിരിക്കുന്നതാകും ഉചിതം. സഹോദരങ്ങളുടെ സഹായം പ്രയോജനപ്പെടുത്തും. അഗ്നി, വൈദ്യുതി, വാഹനം എന്നിവ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ കുറയരുത്.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൂരത്തിൻ്റെ വേദനക്ഷത്രമായി ഉത്രട്ടാതിയിൽ ഒന്നിലേറെ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. നക്ഷത്രാധിപനായ ശുക്രൻ ഉച്ചരാശിയിൽ തുടരുന്നതിനാൽ കുറച്ചൊക്കെ വളർച്ചയും നേട്ടങ്ങളും സമ്മാനിക്കും. വാക്കുകളിൽ ആത്മവിശ്വാസം നിഴലിക്കും. പ്രത്യേകമായ കാരണമൊന്നുമില്ലാതെ തന്നെ ദാമ്പത്യത്തിൽ സൗര്യം കുറയാൻ ഇടയുണ്ട്. സന്താനങ്ങളുടെ ജോലികാര്യത്തെക്കുറിച്ച് ഉത്കണ്ഠയുണ്ടാകും. ധനപരമായി വാരം മോശമാകില്ല. ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം വരില്ല. ആഴ്ച അവസാന ദിവസങ്ങളിൽ ഗുണാധിക്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ആദിത്യൻ അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ വ്യക്തതയില്ലാത്ത ആശങ്കകൾ മനസ്സിൽ ഉയരും. കർമ്മരംഗത്ത് അല്പം ഉത്സാഹം കുറയും. ഔദ്യോഗിക കൃത്യനിർവഹണം അത്ര സുഗമമായി തോന്നില്ല. സഹപ്രവർത്തകരുടെ ഇടപെടലുകൾ വിഷമിപ്പിക്കുന്നതാകും. പൊതുപ്രവർത്തകർക്ക് ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. ശുപാർശകൾ ഒഴിവാക്കുന്നത് ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം സംബന്ധിച്ച ആശങ്കകൾ തുടരുന്നതാണ്. അവിചാരിതമായി ചില യാത്രകൾ വേണ്ടി വന്നേക്കും. ദൈനംദിന കാര്യങ്ങൾക്ക് സാമ്പത്തികം ഒരു തടസ്സമാകില്ല. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ അനുകൂലമാണ്. കർമ്മരംഗത്ത് ഏകാഗ്രത ഗുണകരമാകുന്നതാണ്. സഹപ്രവർത്തകരുടെ ഏകോപനം സാധ്യമാകും. ഗൃഹകാര്യങ്ങളിൽ സംതൃപ്തിയും സന്തോഷവും അനുഭവപ്പെടും. സുഹൃത്ത് സമാഗമങ്ങൾ സാധ്യമാകും. ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുകയും ചെയ്യും. വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. കലാപ്രവർത്തനത്തിന് സമയം കണ്ടെത്തും. അലച്ചിലിനും സാധ്യതയുണ്ട്. പ്രവർത്തനത്തിലെ ജാഗ്രത കുറവ് ചിലപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. തർക്കങ്ങളിൽ നിന്നും അകലം പാലിക്കുകയാവും ഉചിതം. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ചിട്ടിയിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സിന് സ്വച്ഛതയും സമാധാനവും അനുഭവപ്പെടും. ഏറ്റെടുത്ത ചുമതലകൾ ഭംഗിയായി പൂർത്തിയാക്കും. കാര്യങ്ങൾ വരുതിയിലാണ് എന്ന് അനുഭവം കൊണ്ട് തിരിച്ചറിയും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ നന്നായി എഴുതാൻ കഴിഞ്ഞതിൻ്റെ ആത്മവിശ്വാസം ഉണ്ടാകും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ കഴിയുന്നതാണ്. രോഗഗ്രസ്തർക്ക് ചികിത്സ ഫലവത്താകും. തൊഴിൽ മേഖലയിൽ പൂർണ്ണ സഹകരണം ലഭിക്കും. സാമ്പത്തിക വിനിയോഗം തൃപ്തികരമാകും. ക്ഷോഭം നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ ഒട്ടകെ അനുകൂലമായി വരുന്ന വാരമാണ്. ലഘുവായ അധ്വാനത്തിലൂടെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മുൻപ് ശ്രമിച്ച് പരാജയപ്പെട്ടവയിൽ ഇപ്പോൾ വിജയം കാണും. ഉന്നതരുടെ സൗഹൃദം മൂലം ചില ശുപാർശകൾ ഫലവത്താകും. കച്ചവട രംഗം പുഷ്ടിപ്പെടുന്നതാണ്. കടബാധ്യത പരിഹരിക്കാനുള്ള ശ്രമം ഫലം കണ്ടു തുടങ്ങും. തൊഴിൽ തേടുന്നവർക്ക് ആശ്വാസത്തിന് വകയുണ്ട്. മത്സരാധിഷ്ഠിതമായ കരാറുകൾ അനുകൂലമായേക്കും. അയൽ വഴക്കുകൾ പറഞ്ഞു തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഔദ്യോഗികമായി അല്പം അലച്ചിലിന് സാധ്യതയുണ്ട്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉന്നമനത്തിന് ധാരാളം അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അവയിൽ പലതും പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നതും ആണ്. എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമായേക്കും. വരുമാന സ്രോതസ്സുകൾ മിക്കതും പുഷ്ടിപ്പെടുന്നതാണ്. അശുഭചിന്തകൾ ചിലപ്പോൾ സ്വാധീനിച്ചേക്കും. അവയെ സ്വയം പ്രതിരോധിക്കുവാനും കഴിയുന്നതാണ്. ആവശ്യത്തിന് വിശ്രമിക്കുവാനും സമയം ലഭിക്കും. സന്താനങ്ങളുമായി മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയും. അവരുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ്. പുതിയ നിയമനം പ്രതീക്ഷിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം ഒത്തുവരുന്നതാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഒരു മ്ലാനത അനുഭവപ്പെട്ടേക്കാം. ദേഷ്യം നിയന്ത്രിക്കാൻ പാടുപെടും. ശാരീരികമായി സ്വസ്ഥത കുറയാം. സുഗമം എന്ന് പ്രതീക്ഷിച്ചവ അത്ര സുഗമം അല്ലെന്ന് തിരിച്ചറിയും. വാരം രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ അനുകൂലമാകും. ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിച്ചേക്കും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. വായ്പകളുടെ തിരിച്ചടവിന് മുടക്കം വരില്ല. സ്വയം തൊഴിൽ മേഖലയിൽ ഉള്ളവർക്ക് നേട്ടമുണ്ടാകും. ഉപഭോക്താക്കളുടെ പ്രീതി നേടുന്നതാണ്. സാമ്പത്തിക രംഗം മോശമാകില്ല. ലാഭം വർദ്ധിക്കും. കലാപ്രവർത്തനം കൂടുതൽ സ്വീകാര്യമായി തീരും. ഉറ്റവരുടെ പിന്തുണയും അഭിനന്ദനവും കരുത്തു പകരും. ചിട്ടിയിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങളിൽ അല്പം കാര്യതടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ധനവരവ് പ്രതീക്ഷിച്ച വിധത്തിൽ ആയിരിക്കില്ല. ഭൂമി ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കാം. തൻ്റെ സ്വാതന്ത്ര്യത്തിൽ മറ്റാരെങ്കിലും കൈകടത്തുന്നതായി തോന്നും. തന്മൂലം മനക്ലേശം അനുഭവപ്പെടുന്നതാണ്. ആഴ്ച പകുതിയോടെ കാര്യങ്ങൾ അനുകൂലമായി തുടങ്ങും. കണക്ക് കൂട്ടലുകളിൽ പിഴവ് പറ്റില്ല. സെമിനാറുകളിൽ ശ്രദ്ധ നേടും. എതിർപ്പുകളെ നിരാകരിച്ച് മുന്നേറാൻ സാധിച്ചേക്കും. അധികാരികളുടെ പിന്തുണ ഉറച്ചതാകും. പ്രണയികൾക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വന്നുചേരും. ന്യായമായ ആവശ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാനുള്ള ധനം കൈവശം വന്നു ചേരുന്നതാണ്.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ശോഭിക്കുവാൻ കഴിയുന്നതാണ്. നിഷ്കർഷയോടുകൂടി പ്രവർത്തിക്കുവാനാകും. അസാധ്യമെന്ന് കരുതിയവ സാധ്യമാകുന്നതാണ്. പരാശ്രയമില്ലാതെ കർമ്മരംഗത്ത് ശോഭിക്കുവാൻ കഴിയുന്നതിനാൽ അഭിമാനം തോന്നും. അന്യദേശത്തുള്ളവർക്ക് ജന്മനാട്ടിലെ ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിച്ചേക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടാം. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായേക്കില്ല. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ഏകാഗ്രത ആവശ്യമായി വരും. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അവസരം അനുകൂലമല്ല. സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗാർഹിക ജീവിതത്തിൽ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നെത്തുന്നത്. അടുക്കളയ്ക്കോ ഡ്രെയിനേജുകൾക്കോ മെയിൻ്റനൻസ് വേണ്ടിവരും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ചേർച്ചക്കുറവ് പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അധ്വാന ഭാരം വർദ്ധിക്കും. മേലധികാരികൾ തെറ്റിദ്ധരിക്കപ്പെടുന്നതായി തോന്നും. സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. ബിസിനസ് രംഗത്ത് പരിചയസമ്പന്നരായ ഒരു സഹായിയെ തേടും. അന്യദേശയാത്രയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങും. ഒരു മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കാം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സ് ഉന്മേഷഭരിതമാകും. കർമ്മരംഗത്ത് അത് പ്രതിഫലിക്കുന്നതാണ്. ഔചിത്യപൂർവമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയും. മേലധികാരികളുടെ പ്രീതി ലഭിക്കുന്നതാണ്. പുതിയ ജോലി തേടുന്നവർക്ക് മാറ്റം അനായാസം സാധ്യമാകും. രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് മനമടുപ്പ് അനുഭവപ്പെട്ടേക്കാം. രാഷ്ട്രീയത്തിൽ പദവികൾ ഒഴിയാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്നതാണ്. ആത്മീയ സാധനങ്ങൾക്ക് സമയം കണ്ടെത്തും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിൽ തടസ്സങ്ങൾ നേരിടുന്നതാണ്. വസ്തുപരിപാലനത്തിന് പണം ചെലവഴിക്കും. സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായങ്ങൾ വിമർശനത്തിൽ വിധേയമായേക്കും. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ കൂടും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിയുന്നതാണ്. ഭൂമി വാങ്ങുവാനുള്ള ശ്രമം വിജയിക്കുന്നതാണ്. പലരുടെയും സഹായങ്ങൾ വന്നെത്തും. ചില ബിസിനസ് യാത്രകൾ വേണ്ടിവരും. യാത്രകൾ കൊണ്ട് കുറച്ചൊക്കെ നേട്ടങ്ങളും ഉണ്ടാകും. നേടിയ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നതാണ്. സഹോദരങ്ങളുടെ സഹായവും പിന്തുണയും ലഭിക്കും. ഗവേഷണ രംഗത്തുള്ളവർ പ്രബന്ധം എഴുതി തുടങ്ങും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല വിജയം കൈവരിക്കുവാൻ കഴിയും. ചില ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യത്തിന് പരിശ്രമം ആവർത്തിക്കേണ്ടി വരും. ഏറ്റെടുത്ത ചുമതലകൾ വീഴ്ച വരാതെ പൂർത്തിയാക്കാൻ വിഷമിക്കും. മേലധികാരികളുടെ അപ്രീതി നേടുന്നതാണ്. മാനസിക സുഖം കുറയും. അകാരണമായി കലഹിച്ചേക്കും. വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകും. എന്നാൽ പ്രതീക്ഷിച്ചത്ര വരുമാനം ലഭിച്ചേക്കില്ല. പ്രണയികൾക്കിടയിൽ താൽക്കാലികമായ പിണക്കത്തിന് സാധ്യതയുണ്ട്. രാഷ്ട്രീയ ചർച്ചകളിൽ മിതത്വം പാലിക്കുന്നത് ഉചിതമാകും. ഭൂമിയിൽ നിന്ന് ആദായം പ്രതീക്ഷിക്കാം. സന്താനങ്ങളെ പല കാര്യങ്ങളിലും കുറ്റപ്പെടുത്തും. അവരുടെ ഭാഗം കൂടി കേൾക്കാൻ തയ്യാറാവേണ്ടതാണ്. ചില സമ്മർദ്ദങ്ങളെ നേരിടേണ്ടി വരുന്നതാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാഹചര്യങ്ങൾ പ്രതികൂലമാകും. കർമ്മരംഗത്ത് അത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനം വേണ്ടി വരുന്നതാണ് പല കാര്യങ്ങളിലും. ഡ്യൂട്ടി സമയം അസൗകര്യപ്രദമാകും. വാഗ്ദാനം പാലിക്കാൻ വിഷമിക്കും. കടബാധ്യത പരിഹരിക്കാനുള്ള വഴി തെളിഞ്ഞേക്കില്ല. ശുക്രനും ബുധനും രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സംഭാഷണത്തിൽ പാണ്ഡിത്യം പ്രകടമാകും. ബന്ധുസമാഗമങ്ങളിലൂടെ സന്തോഷം ഭവിക്കും. പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ള ആർജവം ഉണ്ടാകും. പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചേക്കും. അധ്യാപകർക്കും സാഹിത്യകാരന്മാർക്കും ഗുണമുള്ള സന്ദർഭമാണ്. വിദ്യാർത്ഥികൾ പരീക്ഷകൾക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വ്യക്തിജീവിതത്തിൽ സുഖക്കുറവുണ്ടാകും. ഔദ്യോഗിക ജീവിതത്തിൽ സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. കൊടുക്കൽ വാങ്ങലുകളിൽ ശ്രദ്ധയുണ്ടാവണം. നിർബന്ധബുദ്ധി ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. ധനപരമായി അത്ര മോശം കാലമല്ല. കാര്യങ്ങളിൽ കുടുംബാംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് ഉചിതമായിരിക്കും. പിതൃപുത്രബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ വന്നുചേരാം. വ്യവഹാരങ്ങളിൽ ശ്രദ്ധ വേണം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒന്നിലേറെ ഗ്രഹങ്ങൾ ഉത്രട്ടാതിയിലും 12-ാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്നു. മനസ്സിന് സ്വസ്ഥത കുറയുന്നതായി തോന്നും. മനസ്സിൽ പലതരം വിചാരങ്ങൾ വന്നെത്തും. പല കാരണങ്ങളാൽ വീട് വിട്ട് നിൽക്കുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കും. ബിസിനസ്സിൽ ലാഭമുണ്ടാകും. എന്നാൽ അധ്വാനം വളരെ കൂടുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ അകമഴിഞ്ഞ പിന്തുണ ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിലും ഷെയർ മാർക്കറ്റിങ്ങിലും നഷ്ടം വന്നേക്കും. വർദ്ധിച്ചു വരുന്ന ആഡംബര ചെലവുകൾ ചുരുക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധയുണ്ടാവണം.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ 4 ഗ്രഹങ്ങളും 12-ാം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്നതിനാൽ ഒട്ടൊക്കെ പ്രതികൂലമായ സാഹചര്യങ്ങൾ ആയിരിക്കും. എത്ര ആലോചിച്ചെടുത്ത തീരുമാനമായാലും പുനഃപരിശോധിക്കേണ്ടി വരും. പല കാര്യങ്ങളിലും വ്യക്തത ഉണ്ടാകില്ല. അവ്യക്തത ഒഴിയാബാധയായി പിന്തുടരും. ആത്മവിശ്വാസം കുറയുകയും ഏകാന്തത അനുഭവപ്പെടുകയും ചെയ്യും. ജന്മരാശിയിൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ഭോഗാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിലപിടിപ്പുള്ള പാരിതോഷികങ്ങൾ ലഭിക്കാനിടയുണ്ട്. കലാപ്രവർത്തന രംഗത്തുള്ളവർക്ക് അവസരങ്ങൾ വർദ്ധിക്കും. ശത്രുക്കളുടെ ദുരാരോപണങ്ങളെ നേരിടേണ്ടി വരും. വീടിനോ വാഹനത്തിനോ അറ്റകുറ്റപ്പണി വേണ്ടിവരും. ശാരീരിക വൈഷമ്യങ്ങൾക്ക് യഥാസമയം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാകണം.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.